ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. sale ന് റെഡിയായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് എൻ്റെ പ്ലാന്റുകളല്ല, ഒരു സെല്ലർ അയച്ചെന്ന പ്ലാന്റ്സുകളാണ്. അവരുടെ കയ്യിൽ sale ന് റെഡിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന് ബേബി പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അടുത്ത് ഈ കാണിക്കുന്ന ഡിഫൻ ബേക്കിയർ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റുകൾക്ക് അൻപത് രൂപയാണ്. വീഡിയോയിൽ കാണിക്കുന്നത് മദർ പ്ലാന്റുകളാണ്, ബേബി പ്ലാന്റുകളാണ് സെയിലിനായിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് കാണണമെന്നുള്ളവർക്ക് വാട്സപ്പിൽ ചോദിച്ചാൽ മതി, അവർ ഫോട്ടോ അയച്ചു തരും. അടുത്ത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിൻ്റെയും ബേബി പ്ലാന്റുകൾ അൻപത് രൂപയ്ക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. മദർ പ്ലാന്റുകളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിലെ വാട്സപ്പ് നമ്പറിലോട്ട് ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി. അവർ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ സൈസുകളൊക്കെ കാണിച്ചു തരും. ഇനി കാണിക്കുന്നത് ബാൽസ്യത്തിൻ്റെ പ്ലാന്റുകളാണ്. ബാൽസ്യം ഡബിൾ പെറ്റലും സിംഗിൾ നാടൻ ബാൽസ്യവും സിംഗിൾ പെറ്റലിൻ്റെ നാടൻ ബാൽസ്യമൊക്കെ അവൈലബിൾ ആണ്. ഡബിൾ പെറ്റൽ റൂട്ടഡ് ആയിട്ടുള്ള ആറെണ്ണം മുന്നൂറ് രൂപയാണ് വില വരുന്നത്. ആറ് കളറാണ് ഡബിൾ പെറ്റലത്തിൻ്റെ ബാൽസ്യം അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കട്ടിങ്സാണ് വേണ്ടതെങ്കിൽ അഞ്ച് കളറിന് നൂറ്റി അൻപത് രൂപയാണ്. ഇപ്പോൾ റൂട്ടഡ് വേണ്ടവർക്ക് റൂട്ടഡ് ആയിട്ടുള്ള ആറ് കളർ ബാൽസ്യം പ്ലാന്റിന് മുന്നൂറ് രൂപയും കട്ടിങ്സ് വേണ്ടവർക്ക് അഞ്ച് കട്ടിങ്സിന് അഞ്ച് പ്ലാന്റിൻ്റെയും കട്ടിങ്സുകൾ നൂറ്റി അൻപത് രൂപയ്ക്ക് കട്ടിങ്സും ലഭിക്കും. അപ്പം ബാൽസ്യം പ്ലാന്റൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള പ്ലാന്റാണ്. അപ്പം അവരുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, സിംഗിളും ഡബിളും ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം പ്ലാന്റ്സ് വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, അവർ അയച്ചു തരും. ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റും കൊറിയർ സർവീസുകൾ അവൈലബിൾ ആണ്. പ്ലാന്റ്സൊക്കെ മുന്നേ അയച്ചിട്ടുള്ള ആൾ തന്നെയാണ്, ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മേടിക്കാം. പ്ലാന്റ്സിൻ്റെ സൈസ് കാണണമെന്നുള്ളവർക്ക് അത് വാട്സപ്പിൽ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം മേടിക്കാം. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റാണ് ഈ ബാൽസ്യത്തിൻ്റെ പ്ലാന്റുകൾ. അത്യാവശ്യം ലൂസായിട്ടുള്ള പോട്ടി മിക്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പ്ലാന്റുകൾ പിടിച്ച് കിട്ടും. നോർമലായിട്ടും ഈ മണൽ കണക്കത്തെ ഒരു മഴയത്തൊലിച്ച് വരുന്ന ഒരു മണൽ കണക്കത്തെ പോട്ടി മിക്സാണ് ഇതിന് ബെറ്ററായിട്ടുള്ളത്. അതിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ചും കിട്ടും. വെള്ളം നല്ല രീതിക്ക് വാർന്നു പോണത് കൊണ്ട് ചീഞ്ഞൊന്നും പോവുകയില്ല. നോർമലായിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് പെട്ടെന്ന് അതിൻ്റെ തണ്ട് ചീഞ്ഞു പോകും, കാരണം സെൻസിറ്റീവായിട്ടുള്ളതാണ്. മണലാണ് നിങ്ങൾ പോട്ടി മിക്സായിട്ട് യൂസ് ചെയ്യുന്നതെങ്കിൽ പ്ലാന്റ് നല്ല രീതിക്ക് തന്നെ പിടിച്ച് കിട്ടും. ഇനി കാണിക്കുന്നത് സിംഗിൾ പെറ്റലിൻ്റെ ബാൽസ്യമാണ്. ഒമ്പത് കളറിന് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. സിംഗിൾ പെറ്റൽ ഡബിൾ കളർ വരുന്നത് കൊണ്ട് സിംഗിൾ കളറിൻ്റെതും ഉണ്ട്.
പിങ്കും വൈറ്റും മിക്സ് ആയിട്ടുള്ളതുണ്ട്, ഓറഞ്ചും വൈറ്റും മിക്സ് ആയിട്ടുള്ളതുണ്ട്, റെഡും വൈറ്റും മിക്സ് ആയിട്ടുള്ളതുണ്ട്. പിന്നെ മൂന്നാല് കളറ് സിംഗിൾ കളറായിട്ടുള്ളതും വൈറ്റ് ഉണ്ട്, പിങ്കുണ്ട്, ഓറഞ്ചുണ്ട്, റാണി പിങ്കുണ്ട്, റെഡുണ്ട്, ഇങ്ങനത്തെയൊക്കെ കളേഴ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്ന എല്ലാ കളറും വേണ്ട, ഒന്ന് രണ്ട് പ്ലാന്റുകൾ മാത്രമാണ് ആവശ്യമെങ്കിൽ അത് അവർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞാൽ മതി, അവരതിൻ്റെ റേറ്റൊക്കെ പറഞ്ഞു തരും. അപ്പം ഒത്തിരി ദിവസം പ്ലാന്റുകൾ നിൽക്കുകയും ചെയ്യും. ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും, നിറച്ചും പൂക്കളുണ്ടാവും. അത് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൂക്കൾ സീസൺ ഇല്ലാണ്ട് തന്നെ ഫ്ലവർ ഉണ്ടാകുന്നൊരു പ്ലാന്റാണിത്. ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് വെക്കാൻ പറ്റിയൊരു നാടൻ പ്ലാന്റാണ്. നാടൻ പ്ലാന്റ് ആണെങ്കിൽ ഒരു ഫ്ലവറിൻ്റെ ഭംഗിയാണ് അതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒത്തിരി കളറ് നാടൻ ബാൽസ്യവും ഡബിൾ പെറ്റൽ വരുന്നതും ഡബിൾ കളർ വരുന്നതൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. ആ ഈ വീഡിയോ കാണുന്നവരുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകൾ മാത്രമാണ് അവരുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. നിങ്ങൾ പല വീഡിയോസും മുന്നത്തും ഇനി വരാനുള്ള വീഡിയോസൊക്കെ എടുത്ത് കണ്ടിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആരുടെടുത്തും ചോദിക്കരുത്. മിക്കുള്ളവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണത്. ഞാൻ വ്യക്തമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. വേറെ സെല്ലറിൻ്റെ പ്ലാന്റും എൻ്റെതും പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പം പലരും അങ്ങനെ ഫോട്ടോ എടുത്തിട്ടൊക്കെ മാറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി അടുത്ത് ഈ ഒരു പെറ്റൂണിയയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് എൺപത് രൂപയാണ് വില വരുന്നത്.